അസ്സലാമു അലൈക്കും. എൻ്റെ പ്രിയമുള്ള സഹോദരിമാരെ, ഉമ്മമാരെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നമ്മുടെയൊക്കെ ഭർത്താക്കന്മാർ ജോലിയും കച്ചവടവും ഒക്കെ ആയിട്ട് ദിവസവും രാവിലെ നമ്മുടെയൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നവരാണ്. അവരുടെയൊക്കെ ജോലിയിലും കച്ചവടത്തിലും നല്ല ബർക്കത്ത് ലഭിക്കണമെന്നും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെയൊക്കെ ജോലിയിലും കച്ചവടത്തിലും നല്ല ഉയർച്ചയും ബർക്കത്തും ഒക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിത്യവും ഈ ചെറിയൊരു സൂറത്ത് പതിവാക്കി പതിവാക്കിയാൽ മതി. സൂറത്തുൽ ദുആ നമുക്കെല്ലാവർക്കും അറിയുന്നൊരു ചെറിയൊരു സൂറത്താണ്. നമുക്ക് കഴിയുന്ന സമയത്ത് നമുക്ക് കഴിയുന്നത്ര തവണ നമുക്ക് ഈ ഒരു സൂറത്ത് നിത്യവും പതിവാക്കാം. നമ്മുടെ ഭർത്താക്കന്മാരുടെ ജോലിയിലും കച്ചവടത്തിലും നല്ല ഉയർച്ച ലഭിക്കണമെന്ന നിയ്യത്തോടു കൂടിയിട്ട് ഇൻഷാ അല്ലാഹ് നമ്മുടെയൊക്കെ ഭർത്താക്കന്മാർക്ക് അവരുടെ ജോലിയിലും കച്ചവടത്തിലുമൊക്കെ നല്ല ബർക്കത്തും ഐശ്വര്യവും അള്ളാഹു നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.